വെണ്ടയ്ക്ക നമ്മൾ തോരൻ വെക്കുമ്പം ഒട്ടും തന്നെ കുഴഞ്ഞു പോകാതിരിക്കാനായിട്ട് ഇതുപോലെ ഒന്ന് തോരൻ വെച്ച് നോക്കട്ടോ. പിന്നെ നമ്മൾ വെണ്ടയ്ക്ക എപ്പോഴും നമ്മൾ തോരൻ വെച്ചിട്ടൊക്കെ സാധാരണ എടുക്കാറ്. നമ്മൾ ഇതുപോലെ ഒന്ന് നിങ്ങളൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പം കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വെണ്ടയ്ക്ക കൂട്ടാത്ത കുട്ടികളാണെങ്കിൽ പോലും ഇതുപോലെ നിങ്ങൾ ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. കാരണം അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു 5-6 വെണ്ടയ്ക്ക അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി തോരൻ വെക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തോരൻ വെച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കുഴഞ്ഞു പോകത്തില്ല കേട്ടോ. അതുപോലെ പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നിങ്ങൾ അരിയുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് ഇതുപോലെ ഒരുപാട് നമ്മളിങ്ങനെ കട്ടി കുറച്ച് ഏലക്കനം പോലെ ഇങ്ങനെ തീരെ നൈസായിട്ട് നമ്മൾ അരിഞ്ഞെടുക്കത്തില്ല. അപ്പോൾ അങ്ങനെ അരിഞ്ഞെടുക്കാണ്ട് ഇതുപോലെ ഒരു ഇച്ചിരി കട്ടിക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നതെങ്കിലുണ്ടല്ലോ പെട്ടെന്ന് കുഴഞ്ഞു പോവാതിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ മൊത്തം ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിൽ നിങ്ങൾക്ക് എല്ലാം നമ്മുടെയൊക്കെ വീട്ടിലൊക്കെ ചട്ടി ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ചട്ടിയിലാണ് ഇതിങ്ങനെ തോരൻ വെച്ചെടുക്കുന്നതെങ്കിലും കുഴയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ തന്നെ ചട്ടിയിലേക്ക് നമ്മൾ ഉള്ളിയോ സവാളയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ട് ഇതുപോലെ കുറച്ച് കറിവേപ്പില ആദ്യമേ തന്നെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് മൂത്ത് വരുമ്പം അതിനകത്തേക്ക് നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്ന ആളുകൾക്ക് പച്ചമുളക് രണ്ടോ മൂന്നെണ്ണോ കീറിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ ഈ ഒരു മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ടല്ലോ, തേങ്ങ ഫസ്റ്റിൽ തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നുണ്ട് വഴറ്റി കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ തേങ്ങ ഒക്കെ നല്ല രീതിയിൽ ഒന്ന് മുരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്കത് കുഴഞ്ഞ് കിട്ടാതിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മളിങ്ങനെ ഈ വെണ്ടയ്ക്കൊക്കെ ഇട്ടിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ തേങ്ങ ഇടുമ്പോൾ എന്ന് പറയുമ്പം ഈ തേങ്ങയുടെ പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ, അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ കുഴഞ്ഞ് കെട്ടി മറിയുമ്പം വലിച്ചിലിങ്ങനെ കൂടും. അപ്പം നിങ്ങൾ ഫസ്റ്റിൽ തന്നെ നമ്മൾ സവാള മുളക് മൂപ്പിക്കുന്നതിൽ കൂടുതൽ തന്നെ ഫസ്റ്റിൽ തന്നെ തേങ്ങ മൂത്തിട്ട് നമുക്കിതുപോലെ വെണ്ടയ്ക്ക ഇട്ടിട്ട് കൂട്ടിയിളക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ ഇത് ഫുള്ളായിട്ട് കൂട്ടിയിളക്കുമ്പം നമ്മൾ അതിനകത്തേക്ക് ഫസ്റ്റിൽ തന്നെ ഉപ്പിട്ട് കൊടുക്കരുത്. ഉപ്പ് നമ്മളിങ്ങനെ അലന്ന് വരുമ്പോഴാണെങ്കിലും കുഴഞ്ഞ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പം നിങ്ങൾ ഉപ്പ് നമ്മളിതൊന്ന് വെന്ത് പകുതിയായി വന്നതിന് ശേഷമേ ഉപ്പിടാവുള്ളൂ. പിന്നെ മുകളിൽ വേണമെങ്കിൽ ഒത്തിരി എണ്ണ കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് വേവിച്ചെടുക്കുന്നതെങ്കിൽ കുഴഞ്ഞ് കിട്ടൽ കുറയും കേട്ടോ. കാരണം വെള്ളം ഇങ്ങനെ വലിക്കും മൺചട്ടിയിലായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മൺചട്ടി ഉള്ളവർക്ക് മൺചട്ടിയിൽ തോരൻ വെച്ചെടുക്കാം കേട്ടോ. പിന്നെ ബാക്കിയുള്ള രീതിയിലൊക്കെ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിലും കുഴഞ്ഞ് കിട്ടാതിരിക്കും. ഇനി നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നമുക്കിതുപോലെ നീളത്തിൽ ഇതുപോലെ കീറി കീറിയെടുക്കാം. പിന്നെ ഒരുപാട് മൂത്ത് പോയ വെണ്ടയ്ക്ക ഇങ്ങനെ കീറെടുക്കാതെ നല്ല ഇത്തിരി കിളുന്ത് പോലത്തെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് നമുക്കിങ്ങനെ കീറെടുക്കണമായിരിക്കും ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതൽ കേട്ടോ. മൂത്ത് പോയ വെണ്ടയ്ക്ക എടുക്കരുത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു വെണ്ടയ്ക്ക മൂന്നായിട്ട് ഇങ്ങനെ നീളത്തിൽ കീറെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉണ്ടല്ലോ കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പായിട്ടിരിക്കും. കോൺഫ്ലോർ ഇല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു സ്പൂണോളം നമ്മൾ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി വേണമെങ്കിൽ അതിനകത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് മൈദമാവ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ ഇത്രയും ബാക്കിയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയുണ്ടല്ലോ നമുക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ ഉണ്ടല്ലോ നമ്മൾ ഗരം മസാലയുടെ പൊടി ഉണ്ടല്ലോ, ഗ്രാമ്പൂലൊക്കെ പട്ട പൊടിച്ചത്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതുപോലെ ഒന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ വെണ്ടയ്ക്കൊക്കെ പച്ചക്കറി കൂട്ടില്ലാത്ത കുട്ടികൾക്കൊക്കെ ഈ ഒരു രീതിയിലാണ് കൊടുക്കുന്നതെങ്കിൽ വെണ്ടയ്ക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെണ്ടയ്ക്ക തോരൻ വെച്ചിട്ടുണ്ടെങ്കിൽ മോൻ കൂട്ടും, മോള് കൂട്ടൂല.
അപ്പോൾ ഇതുപോലെ തോരൻ വെച്ചിട്ട് ഞാനിപ്പം മോള് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കും. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ കൂട്ടില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ പച്ചക്കറികളൊക്കെ കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ നല്ല രീതിയിൽ തന്നെ ഈ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ കുഴഞ്ഞ് കിട്ടാതെ നമുക്ക് വെണ്ടയ്ക്കയുടെ തോരൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വെണ്ടയ്ക്ക നിങ്ങൾ തോരൻ വെക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് തോരൻ വെച്ചെടുത്ത് ഒട്ടും തന്നെ കുഴയത്തില്ല. പിന്നെ ചട്ടിയിലൊക്കെയാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ പിറ്റേന്നത്തേക്കും ഇച്ചിരി ബാലൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കേടാവത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക ബാക്കിയുള്ളത് നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മുരിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ്. മസാലയൊക്കെ പ്രത്യേകം ഇങ്ങനെ തേച്ച് പൊരിച്ചത് കൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കുന്ന ഒരു മസാലയുടെയൊക്കെ ഒരു ഫ്ലേവർ വരും കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് മുരിച്ചെടുക്കാം. മുരിച്ചെടുത്തിട്ട് ഒരുപാട് നേരം കരിക്കാൻ നിൽക്കണ്ട. ഇതുപോലെ തിരിച്ച് തിരിച്ചിട്ടോ കേട്ടോ. നമ്മൾ കോൺഫ്ലോറൊക്കെ തേച്ച് ഇട്ടേക്കുന്നത് കൊണ്ട് തന്നെ നല്ല കരിമുരാന്നിരിക്കും അതിൻ്റെ പുറം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. ഇത് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പം ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഒരുപാട് മൂത്ത് പോയ വെണ്ടയ്ക്ക എടുത്ത് ഉണ്ടാക്കാതിരിക്കുക കേട്ടോ. വേണമെങ്കിൽ ഇത്തിരി കറിവേപ്പില അതുപോലെ ഇത്തിരി സവാളയൊക്കെ തൂളെടുക്കുകയാണെങ്കിൽ പ്രത്യേക രുചിയായിരിക്കും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് ഇഷ്ടപ്പെടുമെന്ന് അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടുന്നെങ്കിൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്തേക്കാൻ മറക്കല്ലേ കേട്ടോ. ബൈ.